യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഒറ്റപ്പെടുന്നത് അവൻ്റെ മാതാവ് നഷ്ടപ്പെടുമ്പോഴാണ്. ഇത് ദിലീപ്. ഈ പൊക്കവും തടിയും മാത്രമേ ഉള്ളൂ. രണ്ടര വയസ്സുകാരൻ്റെ കളിയും ചിരിയുമാണ്. സ്നേഹസാഗരം കളിത്തൊട്ടിലാക്കി മാറ്റിയ ഈ പാവപ്പെട്ട സഹോദരന് സമനില നഷ്ടപ്പെട്ടത് തൻ്റെ കൺമുമ്പിൽ വെച്ച് അതിദാരുണമായി തൻ്റെ മാതാവ് മരണപ്പെടുന്നത് കണ്ടപ്പോഴാണ്. ഉമ്മമാരെ സ്നേഹിക്കാൻ എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറയുമ്പോഴും മാതാവിൻ്റെ വില ആരും മനസ്സിലാക്കുകയില്ല. സ്നേഹസാഗരത്തിൻ്റെ ഉമ്മമാരെയും അമ്മമാരെയും ചില നേരത്ത് ഈ ദിലീപ് ഇങ്ങനെ സൂക്ഷ്മമായി നോക്കലുണ്ട്. ചിലപ്പോൾ ആ കണ്ണുകൾ നിറയും, ചിലപ്പോൾ എന്തെങ്കിലും പുലമ്പും. ഉമ്മയെയും അമ്മയെയും ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. ഈ റമദാനിൻ്റെ കാരുണ്യത്തിൻ്റെ പത്ത് ആ ഉമ്മമാരോട് അമ്മമാരോട് സ്നേഹം നിറഞ്ഞ പെരുമാറ്റം കൊണ്ട് നമുക്ക് അലങ്കരിക്കാം.